ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്നല്ലേ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാകുമോ? എങ്കിൽ ഞാൻ പറയാം. ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ എക്സ് പി ഔൽ മിൽക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഔൽ മിൽക്കിൻ്റെ റെസിപ്പി. സിമ്പിളായിട്ടുണ്ടാക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കുട്ടികളൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കൊടുക്കാറല്ലേ ഉള്ളത്. ഇപ്പോൾ എന്താ ഔൽ മിൽക്കിൻ്റെ ഒക്കെ റേറ്റ് എന്നാ അറുപത് എഴുപത് വരെ എത്തി, ഇരുപതും മുപ്പതുമുള്ള സ്ഥാനത്ത്. അപ്പോൾ നമുക്ക് സാധനങ്ങൾ വാങ്ങി നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റിൽ നമുക്ക് കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. എങ്കിൽ ഇനി നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോ പോയാലോ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇതുണ്ടാക്കിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ ഞാനിവിടെ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത് ഔലാണ്. ഔല് ഏതും നമുക്ക് എടുക്കാം കേട്ടോ. എടുക്കുമ്പോൾ വെള്ളൗല് എടുക്കണ്ട, അത് എടുക്കുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് ബ്രാൻഡ് ഏതായാലും കുഴപ്പമില്ല എന്നാണ്. ഇനി കുറച്ച് ഔല് എടുക്കാം. പിന്നെ എടുക്കുന്നതിൻ്റെ അളവുകളൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ പാകത്തിന് അങ്ങോട്ട് എടുത്താൽ മതി. കുറച്ച് മാത്രമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇത് ഒന്ന് വെറുതെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന ഔല് വറുത്തിട്ടാണോ നമുക്ക് കിട്ടുന്നത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കഴിക്കുമ്പോൾ ആ ടേസ്റ്റിൽ അങ്ങോട്ട് കഴിച്ചു പോകു എന്ന് മാത്രം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഔലു മിൽക്കിന് ഈ ബ്രൗൺ കളറിലുള്ള ഔലാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. വെള്ള ഔല് ചേർക്കുമോ എന്ന് എനിക്കൊട്ട് അറിയുകയുമില്ല. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഔലായിട്ട് ഇതുപോലെ കടിക്കുന്ന സമയത്ത് കുട്ടികൾ കഴിക്കില്ല, അതൊക്കെ തുപ്പിക്കളയും ചെറിയ മക്കളാണെങ്കിൽ. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഏഴ് ചെറുപഴമാണ്. ഇനി ഇതിൻ്റെ സ്ഥാനത്ത് റോബസ്റ്റ് പഴവും നമുക്ക് എടുക്കാം. നേന്ത്രപ്പഴം എടുക്കുമോ എന്ന് എനിക്കതും അറിയില്ല. ഇനി ചെറുപഴം ഇതുപോലെ മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാ പഴങ്ങളും ഇത് ഇനി ഇതേപോലെ മിക്സിൻ്റെ ജാറിലേക്കൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് നുറുക്കിയിട്ട് കൊടുക്കുന്നവരും ഉണ്ട്. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത് ഈ പഴവും ഔലും കൂടി മിക്സിയിലൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതിങ്ങനെ കടിക്കുന്ന സമയത്ത് കുട്ടികളാണ് കഴിക്കുന്നതെങ്കിൽ അത് തുപ്പിക്കളയും. ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ കാണുമല്ലോ. ചില കുട്ടികൾക്ക് പഴം ഇഷ്ടമുണ്ടാവില്ല, ചില കുട്ടികൾക്ക് അവല് ഇഷ്ടമുണ്ടാവില്ല. അത് കാരണം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവരത് കഴിച്ചോളും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇനി ഇതാ ഇതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അവലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ അവൽ മിൽക്ക് കഴിക്കുന്ന സമയത്ത് അതിൽ നട്ട്സാണ് കടിക്കാറ് കിട്ടാറുള്ളത് അല്ലേ? അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് അടിച്ചത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ നന്നായിട്ട് ഫൈനായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുട്ടികൾ കഴിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി ഇതിലേക്ക് കടല വറുത്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, കപ്പലണ്ടി. ഇത് മാത്രമാണ് ഞാനിപ്പോൾ ഒന്ന് പുറത്തു നിന്നും വാങ്ങിയത്. പിന്നെ എൻ്റെ കൈകളിലുള്ളതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ജെറി ഇതാ ഒരു അഞ്ച് ജെറിയാണ് എടുത്തത്. അതും ഇനി ഇതിലേക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. നട്ട്സൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഉണക്കമുന്തിരി കറുപ്പാണ് എൻ്റെ കയ്യിലുള്ളത്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കളർ ഭംഗി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി മധുരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് പാലാണ്. പാലും ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇങ്ങനെ ആകുമ്പോൾ ആ നട്ട്സ് മാത്രമായിട്ട് കടിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ടും എനിക്കും തോന്നിയിട്ടുള്ളത്. ഇനി എല്ലാം ഇത് ഇതുപോലെ സ്പൂൺ വെച്ച് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്താൽ മതി. ഇനി നന്നായിട്ട് തിക്കായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു പരുവത്തിലാണ് എനിക്ക് കിട്ടേണ്ടത്. ഇപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ മിക്സ് ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് മാറ്റാം. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് എസ് പി ആണല്ലോ. ഇത് സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് ഞാൻ ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ വാനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുത്തത്. എനിക്ക് അതുപോലെ ഒരു സംശയമുണ്ട്, ഈ വാനില ഐസ്ക്രീം അല്ലാതെ മറ്റേതെങ്കിലും ഐസ്ക്രീം അവൽ മിൽക്കിൽ ചേർക്കുമോ എന്ന്. ഞാൻ പറഞ്ഞല്ലോ, കഴിക്കുന്ന സമയത്ത് ടേസ്റ്റ് കാരണം അതൊന്നും ശ്രദ്ധിക്കാറില്ല. ആർക്കെങ്കിലും അറിയുമെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി കുറച്ചും കൂടി ഒന്ന് ഭംഗി കൂട്ടാൻ വേണ്ടി ചോക്ലേറ്റിൻ്റെ സിറപ്പ് മുകളിൽ ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ കയ്യിൽ ഉണ്ടായിരുന്ന നട്ട്സ് പൊടിച്ചതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കാം. പക്ഷെ ഞാൻ പൊടിച്ചിട്ടല്ലല്ലോ ചേർത്തത്, അതുകൊണ്ട് ഇങ്ങനെ മതിയെന്ന് തോന്നി. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വീട്ടിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ള അവൽ മിൽക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്.
തന്നത്. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ. കുട്ടികൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇത് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എനിക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ആ ഓൾ ബട്ടണും കൂടി ഒന്ന് നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒപ്പം തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. കമൻറ്റൊന്നും ആരും എനിക്ക് തരുന്നില്ല. പ്ലീസ് കമൻറ്റൊക്കെ തന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഔൽ മിൽക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. തീർച്ചയായും കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടപ്പെട്ടു പോകും. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.